Hello friends, welcome back. ഇന്ന് ഞാൻ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ പെർഫെക്റ്റ് ചിക്കൻ ചുക്കയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെർഫെക്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാൻ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ വിനീഗറും ചേർക്കുക. ഇതിന് വിനീഗറിന് പകരം നമുക്ക് തൈര് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് നന്നായി മിക്സ് ചെയ്ത് അത് അടച്ച് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ സവാള ആയതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. വലിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം മതി. അത് നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. അങ്ങനെ അതൊക്കെ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുത്തു. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാ കപ്പോളം എണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഉള്ളിയിട്ട് പൊരിച്ചെടുത്ത് കോരാം. അപ്പോൾ കരിയാതെ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോയാൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ കരിയാതെ ശ്രദ്ധിച്ച് ഒരു ബ്രൗൺ കളറാകുമ്പോൾ കോരി മാറ്റാം. അങ്ങനെ ഒരു ട്രിപ്പ് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇനി ബാക്കിയുള്ളതും ഇങ്ങനെ തന്നെ പൊരിച്ചെടുക്കാം. അങ്ങനെ അത് മാറ്റിയതിന് ശേഷം അടുത്ത ഉള്ളിയും ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളിത് കഴിഞ്ഞേക്ക് ഒന്ന് പരത്തി കൊടുക്കട്ടെ, അല്ലെങ്കിൽ അവിടെ കിടന്ന് ക കരിഞ്ഞു പോയാലോ. അങ്ങനെ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്യാം. അങ്ങനെ ഉള്ളികളെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒന്ന് ചൂടാറിയതിന് ശേഷം കൈ കൊണ്ട് നന്നായി പൊടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി അഥവാ കഴിയണില്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് പൗസ് ചെയ്താൽ മതി. നന്നായി അരച്ചെടുക്കരുത് കേട്ടോ. ഇനി ഈ നമ്മൾ ഈ പൊരിച്ച് കോരിയ എണ്ണയിലേക്ക് തന്നെ ഒരു എട്ട് പത്ത് വെളുത്തുള്ളിയും ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ചതച്ചെടുത്ത് അത് ഇട്ട് നന്നായി വാടി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ഒരു ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കുക. അങ്ങനെ വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു തക്കാളി എടുത്ത് ചെറുതായി അരിഞ്ഞ് അതിട്ട് നന്നായി വേവിച്ചെടുക്കുക. ഇത് നന്നായി ഉടഞ്ഞ് പേസ്റ്റ് പോലെ ആവണം, അതുവരെ വഴറ്റിയെടുക്കുക തക്കാളി. അങ്ങനെ അതൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കേക്ക് വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് എന്താ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ചിക്കൻ വേവുന്ന വരെ വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് ചിക്കൻ വേവാൻ ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. അതുവരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇതിലേക്ക് വെള്ളം പാരേണ്ട ആവശ്യമൊന്നുമില്ല, ചിക്കനിൽ തന്നെ വെള്ളം വരും. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് വീണ്ടും അടച്ച് വേവിച്ചെടുക്കുക. അങ്ങനെ ചിക്കനൊക്കെ വെന്ത് വന്നതിന് ശേഷം നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു മൂ രണ്ട് തണ്ടോളം കറിവേപ്പിലയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മളെ അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ചുക്ക ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒരു ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെ ഇതുപോലത്തുള്ള വീഡിയോസിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.